അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാ പ്രേക്ഷകർക്കും JR UD ഹബിലേക്ക് അഥവാ ഉസ്താദ് ഹബിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടീച്ചിങ് മൈക്കാണ്. നമ്മൾ ഈ ഉസ്താദ് ഹബിലൂടെ ഒരുപാട് പ്രൊഡക്റ്റുകളാണ് ഈ ടീച്ചിങ് മൈക്ക് വിറ്റഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് അറിയാത്ത ആളുകൾക്കൊന്നും കൂടെ പരിചയപ്പെടുത്താൻ കുറേ ആളുകൾ വീഡിയോ ഒക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ താൽക്കാലികമുള്ള വീഡിയോ കാര്യങ്ങളാണ് ഇതിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ഇത് വരുന്നത് വയറുള്ള ടൈപ്പ് മൈക്കാണ് വരുന്നത്. വയർലെസ് ഉണ്ട്, വയർലെസ് നമ്മൾ പരിചയപ്പെടുത്തും. ഇതിൽ എന്താ നമുക്ക് മെമ്മറി ടി യൂസ് ചെയ്യാം, ബ്ലൂടൂത്ത് കണക്ട് ആക്കാം, കരോക്കെ പാടാം. അതേപോലെ തന്നെ 8 മണിക്കൂറാണ് കമ്പനി പറയുന്നത്. 8 മണിക്കൂർ കമ്പനി പറഞ്ഞാലും ഒരു 6 മണിക്കൂറൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അഥവാ നമ്മളിപ്പോൾ ഒരു ചാർജിങ്ങിൽ തന്നെ നമുക്കൊരു 4-5 ദിവസമൊക്കെ ക്ലാസ് എടുക്കാം. നമുക്കൊക്കെ ഒരു പീരീഡാണ് യൂസ് ചെയ്യുന്നത്, കൂടുതൽ കുട്ടികളുടെ ക്ലാസ്, അതിൽ 4-5 ദിവസമൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഇതിലിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ബ്ലൂടൂത്ത് കണക്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ ഒരു എന്താ നമ്മളെ ഇത് വരുന്നുണ്ട്, വള്ളി നമുക്ക് കെട്ടാൻ വേണ്ടിയിട്ട്. നമുക്കിത് ഇങ്ങനെ രണ്ട് നമ്മളെ തോളിലിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ അരഭാഗത്ത് കെട്ടിയിട്ട് അങ്ങനെ യൂസ് ചെയ്യാം. അത് ഇതിൽ ഘടിപ്പിക്കലാണ്. രണ്ട് ഹുക്ക് ഇതിനിവിടെ വരുന്നുണ്ട്. ബാക്ക് ഭാഗത്ത് ഇവിടെ ഈ ഹുക്ക് ഇവിടെ ഘടിപ്പിക്കുക. അതേപോലെ ഇവിടെ ഈ ഭാഗത്തും ഇത് ഘടിപ്പിച്ചാൽ നമുക്കിത് തോളിലിട്ട് കണ്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ ഇതിന്മേൽ കഴിയും ബെൽറ്റ്. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ അരഭാഗത്ത് കെട്ടിയിട്ട് അങ്ങനെ യൂസ് ചെയ്യാം. ഇതിൽ മൈക്ക സെപ്പറേറ്റ് വരുന്നുണ്ട്. മൈക്ക വയറില്ല ടൈപ്പ് മൈക്കാണ് ഇതിലുള്ളത്. ഈ വയറില്ല മൈക്ക നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ കണക്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം. നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള സൗണ്ടും കാര്യങ്ങളാണ് വരുന്നത്. ചെക്ക് ചെയ്യാം, സൗണ്ട് ചെക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് കാണിച്ചു തരാം.
Welcome to MC Music World. Speaker mode.
Hello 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 hello. ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ് എടുക്കാൻ പറ്റും. അതേപോലെ നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള സൗണ്ടാണ് ഇതിൻ്റെ വരുന്നത്. നമ്മളിപ്പോൾ സാധാ ബോക്സ് വാങ്ങുമ്പോൾ ചെറിയ പൈസ ആണെങ്കിലും ക്വാളിറ്റി ഉണ്ടാവില്ല. പക്ഷെ ഇത് നല്ല ക്വാളിറ്റി ഉള്ളത് ഒരുപാട് ആളുകളെ നമ്മളെ വാങ്ങിയ ഒരു പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇത് താല്പര്യമുള്ള ആളുകൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം ഇതിൽ ഒന്ന് രണ്ട് ക്വാളിറ്റി വ്യത്യാസമുള്ളത് ഉണ്ടായത് കൊണ്ടാണ് 2-3 ഐറ്റംസ് ഉള്ളതുകൊണ്ടാണ് വീഡിയോയിൽ റേറ്റ് പറയാത്തത്. ആവശ്യമുള്ള ആൾക്കാരെ നമ്മളെ കോൺടാക്ട് ചെയ്യാം, അവർക്ക് അതിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും ഇൻഷാ അല്ലാഹ്. അതേപോലെ തന്നെ ഇതിൻ്റെ വയർലെസ് മൈക്കാണ്. വയർലെസ് മൈക്ക് നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഈ വീഡിയോയിൽ തന്നെ പരിചയപ്പെടുത്താം.
ഇതാണ് ഇതിൻ്റെ wireless mic. Wireless mic same തന്നെ, ഇതിൻ്റെ ഈ ഇതേപോലത്തെ മൈക്ക് തന്നെയാണുള്ളത്. അത് വയറില്ല എന്നുള്ളൂ, ആണോ? വയറുണ്ടാവില്ല, ഇങ്ങനെ വയറില്ലാതെ യൂസ് ചെയ്യാൻ പറ്റിയത് സെയിം മൈക്ക് തന്നെയാണ്. ഇതിന് റേറ്റ്, വയർലെസ്സിന് റേറ്റ് വ്യത്യാസമുണ്ട്. ഇതിൻ്റെ നല്ല ക്വാളിറ്റി വരുന്നത് 799 റുപ്യാണ്. പിന്നെ അതിൻ്റെ ക്വാളിറ്റി കൂടിയതാണ് 1600 റുപ്യ റേറ്റ് വരും ഇതിന്. അത് ക്വാളിറ്റി കൂടിയതാണ്. ഒക്കെ MZൻ്റെ പ്രോഡക്റ്റാണ് കേട്ടോ. MZ Indian കമ്പനിയാണ്, ചൈനയൊന്നല്ല. അതുകൊണ്ട് താല്പര്യമുള്ള ആളുകൾ ഇൻഷാ അല്ലാഹ് നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതേപോലെ MZൻ്റെ ടോർച്ച് വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കുറേ യൂട്യൂബിലും ഇതിലൊക്കെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും. MZ ആണ് കമ്പനി, ഇന്ത്യൻ കമ്പനിയാണ്. ഇതിങ്ങനെ വലിപ്പം അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. കാണിച്ചു തരാം. ഇങ്ങനെ ടോർച്ച് ഉണ്ടോ, ഇങ്ങനെ ഉണ്ടാവും. ദൂരം, ഇത് നല്ല ദൂരത്തേക്ക് അടിക്കണം, രാത്രി അടിച്ചാലേ കാണാം. നല്ല 1 കിലോമീറ്റർ വരെ ദൂരം പോകുന്ന ടോർച്ചാണ് കേട്ടോ. ഇതിങ്ങനെ നമുക്ക് വലിപ്പം ഇങ്ങനെ കൂട്ടണം, കുറക്കണം, കുറക്കണം. ഇത് അടുത്തായതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. ദൂരം ഇതിൻ്റെ നിങ്ങൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതേപോലെ അതിന്മേൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്യണോ. ഇത് കൊടുത്താൽ അതിൻ്റെ തന്നെ ലൈറ്റ് മങ്ങിയത്, പിന്നെ ഇങ്ങനെ ബ്ലിങ്കാണത്. അതേപോലെ തന്നെ ഈ എമർജൻസി ടോർച്ച് വരുന്നുണ്ട്. ഇങ്ങനെ നമുക്കിങ്ങനെ വെക്കാം. രാത്രിയൊക്കെ നമ്മളെ വീട്ടിൽ കറണ്ട് പോയാലൊക്കെ അങ്ങനെയൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി വെക്കാം. ഇതിൽ തന്നെ ഒന്ന് കളർ മാറിയത്, സിഗ്നലൊക്കെ കൊടുക്കാൻ പറ്റിയത്, ഇങ്ങനെ സിഗ്നൽ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ സിഗ്നലൊക്കെ കൊടുക്കണ അങ്ങനത്തെ ആളുകൾക്കൊക്കെ, ജോലിയുള്ള ആളുകൾക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെയല്ല ആണ്. എത്ര ഇതാണ് ഇതിൽ വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.